സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പതനത്തിന് പിന്നാലെ ഐസിസ് ഉൾപ്പെടെ അവിടെയുള്ള ഭീകര ഗ്രൂപ്പുകൾക്ക് നേരെ ഇസ്രയേലും യു എസും ശക്തമായ വ്യോമാക്രമണം നടത്തി. സൈന്യത്തിന്റെ തകർച്ച മുതലെടുത്ത രാസായുധങ്ങളും മിസൈലുകളും ഐസിസ് കൈയടക്കുന്നത് തടയാനാണ് ആക്രമണമെന്ന് അമേരിക്ക വ്യക്തമാക്കി. അതിനിടെ അടുത്ത ലക്ഷ്യം ഇറാനാണെന്ന് ബാഷറിനെ പുറത്താക്കുന്നതിന് നേതൃത്വം നൽകിയ വിമത തലവൻ അൽ ഗൊലാനി പ്രഖ്യാപിച്ചു. ഇസ്രയേൽ യു എസ് പിന്തുണയാണ് ഗൊലാനിയുടെ ലക്ഷ്യം. പിന്നാലെ ഗൊലാനി തലവനായുള്ള വിമതപ്പടയായ തഹ്രീർ അൽ ഷാമിനെ ബന്ധപ്പെടാൻ യു എസ് ശ്രമം തുടങ്ങി. എച്ച് ടി എസിന്റെ ഭീകര സംഘടനയെന്ന ലേബൽ പുനഃപരിശോധിക്കുമെന്ന് ബ്രിട്ടനും വ്യക്തമാക്കി. സിറിയയിലെ iran അനുകൂല ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയ അയൽ രാജ്യമായ ഇസ്രയേൽ അതിർത്തിയിലെ ബഫർ സോൺ പിടിച്ചെടുത്തു. ദമാസ്കസിലടക്കം സിറിയൻ ആയുധ കേന്ദ്രങ്ങളിലും മിലിറ്ററി ബേസുകളിലും ബോംബിട്ടു. എഴുപത്തിയഞ്ച് ഐസിസ് കേന്ദ്രങ്ങളാണ് യു എസ് വ്യോമാക്രമണത്തിൽ തകർത്തത്. റഷ്യയിൽ അഭയം ലഭിച്ച അസദും കുടുംബവും രഹസ്യ കേന്ദ്രത്തിലാണ്. തുർക്കിയിലുള്ള സിറിയൻ അഭയാർത്ഥികൾ ജന്മനാട്ടിലേക്ക് മടങ്ങി തുടങ്ങി. റഷ്യയുടെ അഭ്യർത്ഥന പ്രകാരം സിറിയൻ വിഷയം ചർച്ച ചെയ്യാൻ യു എൻ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേരും. ഗൊലാനിയുടെ ലക്ഷ്യം യു എസ് അംഗീകാരം തന്നെയാണ്. എച്ച് ടി എസിനിപ്പോൾ ഭീകര ബന്ധമില്ലെന്ന് തലവൻ അബു മുഹമ്മദ് അൽ ഗൊലാനി രാഷ്ട്രീയക്കാരനെന്ന പ്രതിച്ഛായയും അതുവഴി അന്താരാഷ്ട്ര പിന്തുണയും ലക്ഷ്യമിടുന്നു. സർക്കാരിന്റെ രാസായുധങ്ങൾ ദുരുപയോഗിക്കില്ല, സൈനിക കേന്ദ്രങ്ങൾ തെറ്റായ കൈകളിൽ എത്തില്ല, സിറിയയിലെ ആയുധ കേന്ദ്രങ്ങളുടെ നിരീക്ഷണത്തിന് അന്താരാഷ്ട്ര സഹകരണത്തിന് തയ്യാറാണ് എന്നും ഗൊലാനി അറിയിച്ചു. ഇറാന്റെ ഇടപെടൽ ഇനി അനുവദിക്കില്ലെന്നും ഇസ്രയേലിനെയും യു എസ് ബേസുകളെയും ആക്രമിക്കാനുള്ള ഹബ്ബാക്കി സിറിയയെ iran മാറ്റിയെന്നും വിമർശനം. ദമാസ്കസിലെ ഉമായാദ് പള്ളിയിൽ വച്ച് ഗൊലാനി നടത്തിയ വിജയ പ്രസംഗത്തിന് വൻ ജനപിന്തുണയാണ് ലഭിച്ചത്. അഹമ്മദ് ഷറ എന്ന യഥാർത്ഥ പേര് ഉപയോഗിക്കുന്നു. പാശ്ചാത്യ രീതിയിലേക്ക് വസ്ത്രധാരണവും അദ്ദേഹം മാറ്റി. തുർക്കി പിന്തുണയ്ക്കുന്ന സിറിയൻ നാഷണൽ ആർമി, അമേരിക്കൻ പിന്തുണയുള്ള Kurdish Syrian Democratic Force, ISIS, ഷിയ സായുധ വിഭാഗങ്ങൾ എന്നിവയ്ക്കിടയിൽ ഭിന്നതയ്ക്ക് സാധ്യതയുണ്ട്. പരസ്പരമുള്ള ഏറ്റുമുട്ടലിൽ എത്തിയേക്കും. സിറിയയിൽ ഇന്നലെയും ജനം തെരുവിലായിരുന്നു. എതിരാളികളെ അടിച്ചമർത്താൻ അസദ് സർക്കാർ ഉപയോഗിച്ച രഹസ്യ ജയിലുകളും ഭൂഗർഭ തടവറകളും കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു ജനക്കൂട്ടം. തടവറകളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷിക്കുകയാണ് ലക്ഷ്യം. രഹസ്യ ജയിലുകളെപ്പറ്റി വിവരം നൽകുന്നവർക്ക് സിവിൽ ഡിഫൻസ് ഗ്രൂപ്പായ വൈറ്റ് ഹെൽമെറ്റ്സ് മൂവായിരം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചു. സിറിയയിലെ ഇരുന്നൂറ്റി അൻപതോളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിലെ ഒരു പ്രാദേശിക റേഡിയോ ചാനലിനോടാണ് ഇയാൾ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസവും സമാനമായി ഇസ്രയേൽ സിറിയയെ ആക്രമിച്ചിരുന്നു. സിറിയയിലെ ആയുധ ശേഖരങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യ ആക്രമണമുണ്ടായത്. സുവൈദയിലെ ഖൽഖല എയർബേസ്, ദാര ഗവർണറേറ്റിലെ സൈറ്റുകൾ, ദമസ്കസിലെ മെസ്സഹ് എയർബേസ് എന്നിവിടങ്ങളിലെ ആയുധ ഡിപ്പോകളിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇതിനു പുറമെ ഗൊലാൻ കുന്നുകളുടെ നിയന്ത്രിത പ്രദേശങ്ങളുടെ ഒരു ഭാഗം ഇസ്രയേൽ കൈവശപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഗൊലാൻ കുന്നുകളിലെ ഒരു ബഫർ സോൺ പിടിച്ചെടുക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഉത്തരവ് നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിന്റെ അതിർത്തിയിൽ ശത്രുക്കൾക്ക് ഇടം നൽകില്ലെന്നും netanyahu പറഞ്ഞു. News desk Keralakaumudi.